ചിങ്ങം രാശിക്കാർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന രാഹു കേതു എന്നീ രണ്ട് ഗ്രഹങ്ങളുടേതായ മാറ്റം എങ്ങനെയുള്ള ഫലം പ്രദാനം ചെയ്യും? അതായത് വ്യാഴ മാറ്റത്തിനൊപ്പം തന്നെ രാഹു കേതു എന്നീ രണ്ട് ഗ്രഹങ്ങളുടെ മാറ്റത്തിനും വളരെ അധികം പ്രാധാന്യമുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കണം. അപ്പോൾ ഈ രണ്ട് മാറ്റങ്ങളും നിങ്ങൾക്ക് വളരെ അനുകൂലമായ ഭാവത്തെയും ഒക്കെയാണ് പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ വളരെ ശ്രദ്ധാപൂർവം തന്നെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്ത് മുന്നിലേക്ക് പോകാനായിട്ടുള്ള ഒരു മനോഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ ഇതുവരെയുള്ള പരാജയങ്ങളിൽ നിന്നൊക്കെ ഒരു നല്ല രീതിയിലുള്ള മികച്ച മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് കഴിയുന്ന ഒരു സാഹചര്യമായിരിക്കും. അതായത് രാഹു കേതു എന്നീ രണ്ട് ഗ്രഹങ്ങളും ഒന്നര വർഷക്കാലം ഒരു രാശിക്കുള്ളിൽ നിലകൊള്ളുമെന്നുള്ളതാണ് സത്യമായ കാര്യം. വ്യാഴം ഒരു വർഷക്കാലമാണെങ്കിൽ രാഹു കേതു ഒന്നര വർഷക്കാലം ഉണ്ടാകും. അതുപോലെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അഷ്ടമശനി രണ്ടര വർഷക്കാലം ആ ഒരു രാശിക്കുള്ളിൽ ഉണ്ടാകും. അപ്പോൾ ഈ മൂന്ന് ഗ്രഹങ്ങളുടേതായ മാറ്റം ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ ഒരു നല്ല ഫലമായിരിക്കും പ്രദാനം ചെയ്യുക. രാശികൾക്ക് അനുസൃതമായിട്ട് തന്നെ ഇപ്പോൾ നടക്കുന്ന ദശകൾ നല്ല ദശയാണ് നടക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നല്ലതും, അതുപോലെ തന്നെ മോശം കാലമാണ് നടക്കുന്നതെങ്കിൽ അതുപോലെ മോശം കാലം രീതിയിലായിരിക്കും നിങ്ങളുടേതായ ഒരു സഞ്ചാരവും എന്ന് മനസ്സിലാക്കണം. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ജന്മത്തിലാണ് കേതുവിൻ്റേതായ സ്ഥാനം വരുന്നത്. അതുപോലെ തന്നെ ഏഴാം ഭാവത്തിൽ രാഹുവിൻ്റേതായ ഒരു ഭാവവും വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഭാവം ചിങ്ങം രാശിക്കാർക്ക് നല്ലതാണോ? എൻ്റെ പൊതുവായ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു കാലഘട്ടം വളരെ അധികം അനുകൂലമായ പല മാറ്റങ്ങളും നിങ്ങൾക്ക് ഉണ്ടാക്കുവാൻ കഴിയുമെന്ന് തന്നെയാണ് എനിക്ക് നൂറ് ശതമാനവും പറയുവാനായിട്ട് കഴിയുക. ചിങ്ങം രാശിക്കുള്ളിൽ കേതു നിലകൊണ്ടു കഴിഞ്ഞാൽ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം നിങ്ങൾക്ക് ചാണക്യൻ്റെ ബുദ്ധി പ്രദാനം ചെയ്യുമെന്നുള്ളതാണ്. അതായത് ചാണക്യ തന്ത്രങ്ങൾ നിങ്ങൾ മെനയുമെന്നുള്ളതിന് യാതൊരുവിധ സംശയവുമില്ല. ഏത് ഒരു വിധത്തിലുള്ള തൊഴിൽ രീതിയിൽ നിങ്ങൾ ഇട ഇടപെട്ടുകൊണ്ടിരുന്നാലും ശരി, അവിടെ നിങ്ങളുടേതായ ഒരു നിലനിൽപ്പ് നിലനിർത്തുവാനായിട്ട് തന്നെ പരിശ്രമിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടേതായ ബുദ്ധി ശരിയായ രീതിയിൽ വിനിയോഗിക്കുന്ന ഒരു സാഹചര്യമായി മാറും. പൊതുവായിട്ട് കേതു എന്ന് പറയുന്ന ഒരു ഗ്രഹം നമ്മളെ ഒക്കെ തന്നെ ആത്മീയമായ ചിന്താഗതിയിലേക്ക് കൊണ്ട് നയിക്കുന്ന ഒരു ഗ്രഹമാണ്. ചില സാഹചര്യങ്ങളിൽ അവ ദശകളൊക്കെ മോശമായ രീതിയിലിരിക്കുമ്പോൾ സപ്പോർട്ടീവ് അല്ലാത്ത ജാതകങ്ങളാണെങ്കിൽ അവർക്ക് വളരെയധികം മോശം ഫലങ്ങൾ തന്നെയായിരിക്കും നൽകുക. ഇവിടെ കേതുവിൻ്റെ സപ്പോർട്ട് അധികമായി ലഭിക്കുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ശരിയായ രീതിയിലൊരു ചാണക്യൻ എന്ന് തന്നെ പറയേണ്ടി വരും. അത് ആണായാലും പെണ്ണായാലും ആ ഒരു തന്ത്രം മെനയുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാവും. പ്രധാനമായിട്ടും പറയേണ്ടത്, ഇപ്പോൾ നിങ്ങൾ ഏത് ഒരു സ്ഥാപനത്തിലാണോ എവിടെയാണോ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ഒരു സ്ഥാനത്ത് നിങ്ങൾക്ക് വലിയ തോതിലുള്ള ഒരു മുന്നേറ്റത്തിനുള്ള പാത തീർച്ചയായിട്ടും നിങ്ങൾക്ക് തുറന്നു നൽകുന്നത് തന്നെയാണ്. കാരണം നിങ്ങളുടേതായ നിലനിൽപ്പ് നിങ്ങൾ വളരെയധികം ശ്രദ്ധാപൂർവം കാത്തു സൂക്ഷിക്കുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. അത് നിങ്ങൾക്ക് വളരെ അധികം മുന്നേറ്റങ്ങൾക്കുള്ള പാതയായിരിക്കും തുറന്നു തരിക. ഒരു സ്ഥാപനത്തിൽ നിന്നും നിങ്ങളെ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരിക്കും ഇവിടെ ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാവുക എന്നുള്ളത് മനസ്സിലാക്കണം. നിങ്ങൾക്ക് ശേഷം ആരൊക്കെ നിങ്ങൾക്കൊപ്പം ജോലിയിൽ വന്നാലും അവരൊക്കെ തന്നെ അതൊക്കെ ഉപേക്ഷിച്ച് പോകുന്ന സാഹചര്യം വന്നാലും നിങ്ങളെ ഒഴിവാക്കാൻ പറ്റാത്തൊരു സാഹചര്യം ആ ഒരു ഇടത്ത് ഉണ്ടാകുമെന്നുള്ളതിന് തർക്കമൊന്നുമില്ല. ഈ ഒരു വർഷം ഇങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ സഞ്ചരിക്കേണ്ടി വരുമ്പോൾ അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറൊക്കെ സ്റ്റാർട്ടാകുമ്പോൾ നിങ്ങൾക്ക് ഒരല്പം ക്ഷേത്ര ദർശനങ്ങൾക്കുള്ള മാർഗങ്ങളൊക്കെയും തുറന്നു തരുമെന്നുള്ളതും വളരെയധികം സത്യമായ ഒരു കാര്യമാണ്. അതായത് നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ക്ഷേത്രങ്ങളിലൊക്കെ പോകണം, അല്ലെങ്കിൽ കുടുംബപരമായ ക്ഷേത്രങ്ങളൊക്കെ സന്ദർശിക്കണം എന്നൊക്കെയുള്ള ഒരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്ന ഒരു സാഹചര്യമാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തി പ്രാർത്ഥനകളും വഴിപാടുകളുമൊക്കെ ചെയ്ത് മുന്നിലേക്ക് വരാനായിട്ടുള്ളൊരു മാർഗം കേതു നിശ്ചയമായും അവിടെ അത് ചെയ്യുകയും ചെയ്യും. അങ്ങനെയെങ്കിൽ ഏഴാം ഭാവത്തിൽ നിലകൊള്ളുന്ന രാഹു എന്ത് ഫലത്തെ പ്രദാനം ചെയ്യും? രാഹു ഏഴാം ഭാവത്തിൽ നിലകൊള്ളുകയാണെങ്കിൽ ഇതുവരെ വിവാഹം നടക്കാതെ ഇരുന്ന, അതായത് വിവാഹത്തിന് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നവർക്ക് തീർച്ചയായിട്ടും വിവാഹത്തിനുള്ള പാതകൾ നിശ്ചയമായിട്ടും തുറന്നു തരുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇവിടെ മനസ്സിലാക്കാനായിട്ടുള്ളത്. അതായത് മകം, പൂരം, ഉത്രം എന്നീ നക്ഷത്രക്കാർക്ക് എന്തെങ്കിലുമൊക്കെ വിവാഹ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് ഈ ഒരു കാലഘട്ടത്തിൽ നടന്നു കിട്ടുന്ന സാഹചര്യം തന്നെയാണ്. രാഹു എന്നാൽ സുഖഭോഗ സന്തോഷത്തിൻ്റേതായ കാരകത്വം ഉള്ള ഒരു അതായത് അത് വളരെ വലിയ രീതിയിൽ ഒക്കെ ചിന്തിക്കുന്ന ഒരു കാര്യമാണ് രാഹു എല്ലായിടത്തും ചെയ്യുക. അതായത് ഇപ്പോൾ നമ്മളൊരു സിനിമയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇരുന്നൂറ് കോടി ക്ലബ്ബ്, അഞ്ഞൂറ് കോടി ക്ലബ്ബ് എന്നൊക്കെ പറയുന്നത് പോലെ അത് എല്ലാം വലിയ രീതിയിൽ ചിന്തിക്കുന്ന ഒരു ഗ്രഹമാണ്. ഒരു വീടിനെക്കുറിച്ച് ചിന്തിച്ചാലും ഒരു വാഹനത്തെക്കുറിച്ച് ചിന്തിച്ചാലും അതൊക്കെ തന്നെ എനിക്ക് വലിയ രീതിയിൽ വേണം എന്നൊരാഗ്രഹത്തെ നമുക്ക് നൽകുകയും അതിൻ്റേതായ ഒരു മുപ്പത് ശതമാനത്തോളം ഉള്ള ഒരു രീതിയിലുള്ളവർ നമുക്ക് നൽകുകയും ചെയ്യുന്നവരാണ്. അപ്പോൾ ഇവിടെ വിവാഹം തടസ്സപ്പെട്ടവർക്ക് തീർച്ചയായിട്ടും വിവാഹമുണ്ടാകും. എന്നാൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇവിടെ കേതു നിങ്ങൾക്ക് തൊഴിൽപരമായ ഇടത്തൊരു സപ്പോർട്ടീവായ രീതി തരികയാണെങ്കിൽ രാഹു അവിടെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അനുകൂലമായ രീതിയിലൊരു സപ്പോർട്ടിംഗ് സ്റ്റാഫിനെയോ ആരെയെങ്കിലും നിങ്ങളുടേതായ ഇടത്ത് നിങ്ങൾക്ക് നൽകുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ആൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവിടെ ഒരല്പം കാലം ഒരു നിങ്ങളെ ഒരു ബോധ്യപ്പെടുത്തി നല്ല രീതിയിൽ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുകയും കൃത്യമായ ടൈമിൽ നിങ്ങൾക്ക് പാര പണിഞ്ഞ് അവിടെ നിന്നും പണമോ മറ്റ് എന്തെങ്കിലുമൊക്കെയോ അല്ലെങ്കിൽ കണക്കുകൾ സംബന്ധപ്പെട്ട വിഷയങ്ങളിലോ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കി എസ്കേപ്പായി നിങ്ങളുടെ തലയിൽ കുറ്റം ചാർത്തിയിട്ട് പോകുന്ന ഒരു സാഹചര്യം ഇവിടെ രാഹു ചെയ്യുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. അതായത് കേതു ഒരു കാര്യം നല്ലത് ചെയ്യുകയാണെങ്കിൽ രാഹു അതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും, രാഹു നല്ലത് ചെയ്യുകയാണെങ്കിൽ കേതു അതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും ചെയ്യുക. അപ്പോൾ ഇവിടെ കേതു സപ്പോർട്ട് ചെയ്യുമ്പോൾ രാഹുവിന് അത് അത്ര ഇഷ്ടമില്ലാത്ത ഒരു സാഹചര്യമായിരിക്കും അവിടെ വരിക. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിൽ വളരെ അധികം ശ്രദ്ധ വേണം. നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും തെളിവോടുകൂടി വേണം, നിങ്ങൾ സൂക്ഷ്മതയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്തു പോകേണ്ടത് നിങ്ങളുടെ കടമയാണ്. ഒരു സ്ഥാപനത്തിൻ്റെ താക്കോലൊക്കെ ആണെങ്കിലും ശരി, നിങ്ങൾ പൂട്ടിക്കൊണ്ട് പോകേണ്ട ഒരു സ്ഥാപനമാണെങ്കിൽ നിങ്ങൾ തന്നെയാണ് പൂട്ടിക്കൊണ്ട് പോകേണ്ടത്. അത് മറ്റൊരാളുടെ കയ്യിൽ പൂട്ടി താക്കോൽ ഏൽപ്പിച്ച് നാളെ തുറ നിങ്ങൾ ഇയാൾ തുറന്നോളൂ എന്നൊന്നും പറയേണ്ട ഒരു സാഹചര്യം അവിടെ ഉണ്ടാവരുത്. കൃത്യ ടൈമിൽ പണവും സാധനങ്ങളും ഒക്കെ അപഹരിക്കപ്പെടുകയും നിങ്ങൾ അപമാനിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാകും. ഇത് വ്യക്തമായിട്ട് പറയുന്നത് എന്തുകൊണ്ടെന്നാൽ ഈ രാഹുകേതു എന്ന് പറയുന്നത് അസുരനാണ്. ഒരു അസുരൻ്റേതായ തലയും ഉടലുമാണ് രാഹുകേതു എന്നീ രണ്ട് ഗ്രഹങ്ങളായിട്ട് വ്യത്യാസപ്പെട്ട് മാറിയിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയൊക്കെ നന്മകൾ ചെയ്താലും അത് അതിൻ്റേതായ അസുരൻ്റേതായ ഗണം, അതിൻ്റേതായ സ്വഭാവം പ്രകടമാക്കുമെന്നുള്ള ഒരു വ്യക്തമായ ധാരണ ചിന്തയാണ് നിങ്ങൾക്ക് നൽകുന്നത്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, നിങ്ങളെ ആരാണോ ഏറ്റവും കൂടുതൽ പുകഴ്ത്തി പറയുന്നത് അവിടെ ജാഗ്രത പാലിക്കുക. നിങ്ങൾക്ക് ആരാണോ സപ്പോർട്ടീവായിട്ട് അധികമായി സംസാരിച്ച് നിങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് അവിടെ വളരെ അധികം ജാഗ്രത പുലർത്തുക. കുടുംബത്തിനുള്ളിലാണെങ്കിലും നിങ്ങൾ തൊഴിൽ ചെയ്യുന്ന സ്ഥാപനങ്ങളിലാണെങ്കിലും ആരാണോ നിങ്ങളെ അധികമായി പുകഴ്ത്തി സപ്പോർട്ടിങ്ങായിട്ട് സംസാരിച്ച്, അതായത് ഒരു കുഴപ്പവുമില്ല ഞാനൊപ്പമുണ്ട് എന്ന രീതിക്ക് ഇടപെട്ട് വരുന്നെങ്കിൽ ഉറപ്പിക്കുക, അത് അസുരൻ തന്നെ ആണ് എന്ന് ഉറപ്പിച്ചവിടെ നിൽക്കുക. കുടുംബത്തിനുള്ളിലാണെങ്കിലും ശരി, തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു മൈൻഡ് സെറ്റാക്കി വച്ച് വേണം. കാരണം പണി ഉറപ്പിച്ച് ഉള്ള ഒരു വരവാണ് എന്ന് തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലേക്ക് ഉറപ്പിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു സിംഹത്തിൻ്റേതായ പവറും ഫോഴ്സും ഓടുകൂടി തന്നെ നിങ്ങൾക്ക് വിജയത്തിലേക്ക് എത്തുവാൻ കഴിയും. അല്ല എങ്കിൽ കൃത്യമായും ഞാൻ ഈ പറഞ്ഞതുപോലെ അടുത്ത വർഷം കേതു ഇതുപോലെ ജ്ഞാനത്തിൻ്റെ പാതയിൽ നിങ്ങളെ ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളൊക്കെ പോകാനായിട്ട് അനുവദിക്കുന്നു എന്ന് പറയുന്നുവെങ്കിൽ തീർച്ചയായിട്ടും രാഹു ഇങ്ങനെ ഒരു പണി ഒപ്പിച്ചു വയ്ക്കും എന്നുള്ളത് കൊണ്ടാണ് ആ സമയത്ത് ദൈവങ്ങളെയൊക്കെ വിളിച്ചിട്ട് കാര്യമില്ല. നമ്മുടേതായ ആ ഒരു പൊസിഷനിങ് കറക്റ്റ് ചെയ്ത് ക്ലിയർ ചെയ്ത് വയ്ക്കേണ്ടത് നമ്മുടെ കടമയാണ് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് ചിങ്ങം രാശിക്ക് വ്യാഴം നൽകുന്ന ആ ഒരു നന്മകളും അനുകൂലമാക്കി എടുക്കണമെങ്കിൽ ഈ രാഹുവിൻ്റേതായ കുടിലമായ ബുദ്ധി നമ്മൾ മനസ്സിലാക്കണമെന്നതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങളുടേതായ എടുത്തു ചാട്ടം ബുദ്ധിയൊക്കെ ഉപേക്ഷിക്കുക. സ്വയം റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടേതായ തൊഴിലിൽ ജാഗ്രത പുലർത്തണം. ഇല്ലെങ്കിൽ ഇന്ന് ഒരു അഞ്ഞൂറ് രൂപയോ അമ്പത് രൂപയോ ഒരു ബാലൻസിങ് നിൽക്കുന്നിടത്ത് നിങ്ങൾ അൻപതിനായിരത്തിനോ അഞ്ച് ലക്ഷത്തിനോ ഒക്കെ ബാധ്യതപ്പെട്ട് വളരെയധികം ദുഃഖത്തോടുകൂടി നിൽക്കേണ്ട ഒരു സാഹചര്യം കൃത്യമായിട്ടും രാഹു ചെയ്യുമെന്നുള്ള കാര്യം വേണം. കാരണം നന്മ ചെയ്യുന്ന വഴിയിൽ കൊണ്ടിറക്കി നമ്മളെ പ്രശ്നത്തിലേക്ക് ചാടിക്കുമെന്നുള്ളത് നൂറ് ശതമാനവും ഉറപ്പാണ്. അപ്പോൾ ജാഗ്രതയാണ് ഇവിടെ വേണ്ടത്.
അതുപോലെ തന്നെ കുടുംബ നല്ല രീതിയിൽ നല്ല ബന്ധത്തിൽ നടക്കുന്ന കുടുംബ ബന്ധത്തിനിടയിലും ഇത്തരം ഇടപെടലുകൾ പ്രശ്നത്തിനെ ഉണ്ടാക്കുകയും കുടുംബ ബന്ധങ്ങളെ വേർപെടുത്താനിടയാക്കുകയും ചെയ്യും. കാരണം വിവാഹത്തിൻ്റെ കാരകത്വം ഈ രാഹുവിന് ഉണ്ടെങ്കിൽ തന്നെയും അതിനെ നശിപ്പിക്കുവാനുള്ള കഴിവുമുണ്ടെന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. അപ്പോൾ മറ്റൊരു വ്യക്തി നമ്മുടെ വളരെ നല്ല സ്നേഹത്തോടുകൂടി മോളെ അല്ലെങ്കിൽ മോനെ എന്നൊക്കെ വിളിച്ചു വരുന്ന ഒരു സാഹചര്യമായിരിക്കും. പക്ഷേ ആ രണ്ട് വിളികളിലും നമ്മൾ ഒരു ഇത് ഒരു ഒരു മുൻകരുതൽ വേണം. അതായത് നമുക്കുള്ള പണിയാണ് അല്ലെങ്കിൽ നമ്മളെ കുടുംബത്തിനെ ചെതലാക്കാനുള്ള ഒരു പണിയാണ് എന്ന ചിന്ത എപ്പോഴും നിങ്ങളുടെ മനസ്സിൽ വേണം. കാരണം സിംഹം എപ്പോഴും സിംഹം തന്നെയാണ്. അവർ എപ്പോഴും അധ്വാനിക്കും, അവർക്കനുസൃതമായ രീതിക്ക് ചിന്തിക്കും, പ്രവർത്തിക്കും ഒക്കെ ചെയ്യും. എല്ലാവർക്കും നല്ല സഹായ മനോഭാവമൊക്കെ ഉള്ളവർ തന്നെയാണ് ചിങ്ങം രാശിക്കാർ. ആ ചിങ്ങം രാശിക്കാരായ മകം, പൂരം, ഉത്രം എന്നീ നക്ഷത്രക്കാരൊക്കെ തന്നെ ഈ പറയുന്ന മൂന്ന് കാര്യങ്ങളിലും ജാഗ്രത പുലർത്തുക. സ്വന്തം നിലനിൽപ്പിനെ ബാധിക്കാത്ത രീതിയിൽ എല്ലാം വളരെ തെളിവോടുകൂടിയും ഒക്കെ ചിന്തിച്ച് പ്രവർത്തിച്ചാൽ ഈ രാഹു കേതുവിൻ്റേതായ ഈ ഒരു അവസ്ഥയിൽ നിന്നും നമുക്ക് മോചനം നേടിയെടുക്കാനായിട്ട് കഴിയും. തീർച്ചയായിട്ടും നന്മയുണ്ടാക്കാനായിട്ട് കഴിയും. എല്ലാത്തിലും ശ്രദ്ധാപൂർവം കരുതലോട് ഒരു ഫോൺ കോൾ ആണെങ്കിൽ പോലും നിങ്ങൾ റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കുക. വാട്സപ്പ് സന്ദേശങ്ങളാണെങ്കിൽ അനാവശ്യമായ എന്തെങ്കിലും ടോക്കിംഗ് ഒക്കെ വരികയാണെങ്കിൽ അതൊക്കെ തന്നെ പാടെ അവഗണിച്ച് അതിനെയൊക്കെ ബ്ലോക്ക് ചെയ്ത് കളയുക. ഇതൊക്കെ രാഹു നിങ്ങളെ മോഹിപ്പിക്കുന്ന രീതിയിൽ ചില ഇതൊക്കെ നടത്തും. അപ്പോൾ അതൊക്കെ മോഹിപ്പിക്കുന്ന രീതിയിൽ വരുന്നതൊക്കെ തന്നെ കുടുംബ ബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കും, അത് മാനസിക സംഘർഷങ്ങൾക്കിടയാക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം രാഹു ചെയ്യും. തീർച്ചയായിട്ടും ഈ കേതു ആത്മീയത്തിൻ്റെതാണ്, ഈശ്വര ചിന്തകളോട് നടത്തുവാൻ പ്രേരിപ്പിക്കും. അപ്പോൾ നമ്മൾ ഏതൊക്കെ ദൈവത്തെ വിളിച്ചിട്ടും കാര്യമില്ല. കാരണം നമ്മുടേതായ നമ്മൾ ആയിട്ട് നമ്മൾ ചെയ്തു പോകുന്ന ചില തെറ്റുകൾ നമുക്ക് പാരയാക്കി വരും. അത് രാഹു കൺഫേമായിട്ട് അത് ചെയ്യും. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെയേറെ വിലപ്പെട്ട വീഡിയോ തന്നെയായിരിക്കും, യാതൊരുവിധ സംശയവുമില്ല. കാരണം അടുത്ത ഒന്നര വർഷക്കാലം നിങ്ങൾക്ക് വളരെയേറെ വിലപ്പെട്ടതാണ്. പലരും പല രീതിയിൽ കഷ്ടപ്പെട്ടിരിക്കുന്നവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ ഒരു വ്യക്തമായ തെളിവ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും പൂർണ്ണമായിട്ട് കേൾക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഉണ്ടാകും. പൊതുവേ മകനക്ഷത്രമെന്ന് പറയുന്നത് തന്നെ കണ്ണീരും കയ്യുമായിട്ട് നടക്കുന്നതാണ്. പൂരവും അതുപോലെ തന്നെയാണ്. കുറച്ചു കാലം കുടുംബപരമായ സന്തോഷത്തിൽ പോകുകയാണെങ്കിലും പിന്നീട് അവർ എന്തെങ്കിലും തൊഴിലിനിറങ്ങി കുടുംബത്തെ പോറ്റേണ്ട ഒരു സാഹചര്യമായിരിക്കും. പിന്നെ തോൽവിക്ക് മേലെ തോൽവികൾ വന്നാലും അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് പോകുന്നവരാണ്. അത് ഉത്തര നക്ഷത്രവും അതുപോലെ തന്നെയാണ്. സുഹൃത്തുക്കൾക്കൊപ്പം നടന്ന് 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 അവർ ഒരു വഴിക്കായി പോകുന്ന ഒരു സാഹചര്യം, കുടുംബം ഒരു വഴിക്കും അവരൊരു വഴിക്കായി പോകുന്ന സാഹചര്യമാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ നൂറ് ശതമാനവും നിങ്ങൾക്ക് ഗുണം തന്നെയാണ്. ഇത് സത്യമായ വാക്കുകളാണ്.